对，我是这两个那能能。
ഇല്ല, പേടിയാ.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്ന് സ്കൂളൊന്നുമില്ല, അതുകൊണ്ട് ഭയങ്കര ബഹളമാണ് കേട്ടോ കുട്ടികളുടെ. അപ്പോൾ ഇന്ന് ഗാന്ധി ജയന്തിയായിട്ട് സ്കൂളൊന്നുമില്ല. പിന്നെ ഇന്ന് ചോറും കൂട്ടാൻ വെക്കാനൊക്കെ ഒരു റെസ്റ്റ് ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ മഹല്ലത്ത് പള്ളിയിൽ നിന്ന് നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറും കായച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചാറുണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്, നോക്കുമ്പോൾ കായച്ചാറും ഉണ്ട്. അപ്പോൾ രാവിലെ മുതൽ ഒരു ഏഴര ഏഴ് മണി ഏഴരക്ക് കിട്ടിയിട്ടാ. പിന്നെ അതന്നെയാണ് ഇന്ന് ചോറും കറിയൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞാനും കുട്ടികളും റിയാസ്കി മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ കാര്യമായിട്ട് ഞാനൊന്നും വെച്ചൊന്നുമില്ല കേട്ടോ. അപ്പം നെയ്ച്ചോറും കായച്ചാറൊക്കെ ഉണ്ട്. പിന്നെ പപ്പടം ഉണ്ടല്ലോ, അതും പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ രാത്രിക്കലേക്ക് വേണമെങ്കിൽ ഇനി രണ്ട് ചപ്പാത്തി ഉണ്ടാക്കണം. അപ്പം ഇന്ന് കുറച്ച് റെസ്റ്റാണ് കേട്ടോ പണി. പിന്നെ കുട്ടികളൊക്കെ എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അവൾ ടി വി എന്തോ കാണുമെന്ന് തോന്നുന്നു. ഫാത്തിമക്കുട്ടിക്ക് ബൊമ്മ ഇട്ട് കൊടുത്താൽ അവളങ്ങനെ കാണും കേട്ടോ. പിന്നെ ഭയങ്കര ചൂടുണ്ടല്ലേ, അതുകൊണ്ട് ഫാന് വേണം കേട്ടോ, ഭയങ്കര ചൂടാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറയുക, കുറച്ച് നമ്മുടെ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ കല്യാണ സാരി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ കുറേ ഞാൻ നമ്മുടെ ചാനൽ മോണിറ്റാണ് മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു ആ വീഡിയോ. സാരീൻ്റെ കല്യാണ സാരിയും റിയാസ്ക റിയാസ് ഖാൻ്റെ വീട്ടിൽ നിന്ന് എടുത്തതും എൻ്റെ എനിക്ക് ഞാൻ എൻ്റെ അവിടെ എടുത്തതും. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന്, പുതുതായിട്ട് നമുക്ക് കുറേ കൂട്ടുകാർ വന്നിട്ടുണ്ടല്ലോ, അപ്പോൾ അവർക്കൊന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കാം പണ്ടത്തെ ആ ഒരു സാരി കേട്ടോ. അപ്പോൾ ഞാൻ അൽമാറ തുറന്നിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെടുക്കട്ടെ.
കല്യാണ സാരി. അപ്പോൾ ഇതാണ് എൻ്റെ വീട്ടിലെടുത്ത സാരി കേട്ടോ. എനിക്ക് ഞാൻ രണ്ട് മൂന്ന് വട്ടം ഇത് ഉടുത്തിട്ടുണ്ട് കേട്ടോ. കല്യാണത്തിന് ശേഷം ഏതെങ്കിലും കല്യാണം ഉണ്ടെങ്കിലൊക്കെ ഉടുക്കും. അപ്പോൾ ഇതാണ് എൻ്റെ എനിക്ക് വീട്ടിലെടുത്ത കല്യാണ സാരി കേട്ടോ. ഇത് ഇതിന് എത്ര വില ഉണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് ഗസ് ചെയ്തൊന്ന് പറയണം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ വില പറയാം. അപ്പോൾ ഇത് നിങ്ങൾ എത്ര വിലയാണെന്നുള്ളതൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് എത്ര എത്ര വില ഇത് തോന്നും എന്നുള്ളത് എനിക്കൊന്ന് അറിയാനാണ്. അപ്പം നിങ്ങൾ പറയാം. അപ്പം ഞാൻ കറക്റ്റുള്ള വില ഞാൻ പറയും. നിങ്ങൾക്ക് എത്ര മതിപ്പ് തോന്നും, ഇത് ഇത് എത്ര രൂപ തോന്നും കണ്ട അല്ലേ? നല്ല രസമല്ലേ സാരി കാണാൻ? മഹാരാജയിൽ നിന്ന് എടുത്താട്ടോ അത്, മഹാരാജയിൽ നിന്ന് എടുത്തതാണ്. അങ്ങനെ സാരിയുള്ള കുറേ ആൾക്കാർ ഉണ്ടാവും ചിലപ്പോൾ ഇതേ മോഡലില്. പക്ഷെ കളറ് മാ എൻ്റെ നാത്തൂനിക്ക് വന്നിട്ട് ഇതേ മോഡലാണ്, പക്ഷെ കളറ് കളറ് വേറൊരു വാടാമല്ലി കളർ, ഇതേ ഡിസൈന് പൂവ് ഒക്കെ വരുന്നുണ്ട്, കളർ മാത്രം മാറ്റട്ടോ. പിന്നെ വേറെ ഇതാണ് റിയാസ് ഖാൻ്റെ വീട്ടിൽ നിന്ന് അവർ കൊണ്ടുവന്ന കല്യാണ സാരി കേട്ടോ, പട്ടുസാരിയാണ്. ഇത് അവർ ഏത് കടയിൽ നിന്ന് എടുത്തതെന്ന് എനിക്കറിയില്ല. നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. ഒരു എന്താ പറയാ, ഉണക്കമുളക്, ഒരു ഉണക്ക മുളകിന്റെ കളറാട്ടോ അത്. കല്യാണ കേസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കല്യാണ ആൽബമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ടു. പിന്നെ ആങ്ങളുടെ അവിടെ അവിടെ നാത്തൂൻ്റെ അവിടെ എടുത്ത ഫോട്ടോ എന്തോ കാണണം തോന്നുന്നു. പിന്നെ ആ സാരി ഉടുത്തിട്ട് മാത്രം ഒരു ഫോട്ടോ ആണ് എനിക്ക്. പിന്നെ എന്നേക്കായിട്ടൊരു ഓർമ്മയ്ക്കായിട്ട് ഇതൊക്കെ എടുത്ത് വെച്ച് കേട്ടാ. അത് നമ്മുടെ ഇങ്ങനെ ഇടുമല്ലോ സാരിന്റെ മേലെ, അതിന്റെ ഷോളാട്ടോ. അത് ഇനി നമുക്ക് ഇൻഷാ അള്ളാ നമ്മുടെ റിൻഷി മോൾക്ക് ഇട്ട് കൊടുക്കാം അല്ലേ റിൻഷി? റിൻഷിക്ക്, റജ്വാക്ക്, ഫാത്തിമാക്ക് മൂന്നാൾക്ക് എടുത്ത് വെക്കാം ഇൻഷാ അള്ളാ. അപ്പൊ ഞാൻ ഇത് ഭദ്രമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ കളയാണ്ട് പണ്ടത്തെ ഒരു ഓർമ്മക്ക് റിൻഷി. അപ്പൊ നമ്മുടെ ഷോളും പട്ടുസാരികളും രണ്ടും. ഇത് പട്ടുസാരി അല്ല കേട്ടോ, അത് ഒരു ഫാൻസി സാരി പോലെയാണ്. പക്ഷെ കണ്ട ഒരു പട്ടുസാരി പോലെ തോന്നണം അല്ലേ. ഇത് പട്ടുസാരിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പഴയ ഒരു ഓർമ്മക്കൊന്ന് പുതുക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പം ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നടക്കണം. ബൈ. ഇനിയൊരു കാര്യം കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയി. നമ്മുടെ ഒരു കമൻറ്റ് വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പൂ കെട്ടണതിൻ്റെ. അപ്പം ഞാൻ ആ പൂ മൊത്തം മൊത്തമായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊരു ബിസിനസ് ആക്കിക്കൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടാ. പക്ഷേ ഇത് വാടൂല, എന്നും ഇങ്ങനെ ഇരിക്കും കേട്ടോ സംഭവം. നമ്മുടെ ടിഷ്യൂ പേപ്പറല്ലേ. പക്ഷേ നമുക്ക് ബിസിനസ് ആക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇതൊക്കെ ഇപ്പം ആരാ വാങ്ങുക? ഇങ്ങനെ ഇതുവരെ ആരും ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ പറ്റുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം എന്തായാലും ഞാനിത് ഫുള്ള് കെട്ടിയപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്നിങ്ങനെ കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ ഇതിങ്ങനെ മുടി വിരുത്തിയിട്ടിട്ട് ഇങ്ങനെ വെച്ചാൽ നന്നായിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ നമുക്ക് മുടിയൊന്നും വെളിയിൽ കാട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ശരിക്കും പൂ പോലെ തന്നെയല്ലേ വെറും. പക്ഷെ ഇത് മണത്തിന് കുറച്ച് സ്പ്രേ അടിക്കേണ്ടി വരും തോന്നുന്നു. വിജയ് പേപ്പർ വിജയ് അല്ലേ?
ഇത് വെള്ളം ഒഴിച്ച ടിഷ്യൂ ഇതായി പോവേ.
ആ വെള്ളം തട്ടിക്കഴിഞ്ഞാൽ അതായി കേട് വരും. പക്ഷെ ഇതിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കല്യാണ വീടുകളിലൊക്കെ ഇങ്ങനെ അലങ്കരിക്കാനൊക്കെ പറ്റും കേട്ടോ. എന്തായാലും ഞാൻ ഫാൻസി കടയിലൊന്ന് ചോദിച്ച് നോക്കട്ടെ. ടിഷ്യൂ പേപ്പർ നല്ല കട്ടിയുള്ള ടിഷ്യൂ പേപ്പർ വേണം. അപ്പം ഞാനിത് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പം എന്നാൽ ശരി, ഞാൻ ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ നമുക്കിതൊന്നും എന്താ പറയുക ഇടാ പറ്റും തോന്നിയില്ല. എന്താണ് ഇതൊരു കനലാത്ത പേപ്പറാണ്. ഇതിപ്പോൾ ആരും വാങ്ങുമെന്നൊന്നും അറിയണം, നമ്മളെങ്ങനെ ചെയ്യാം. അപ്പം ആ കമൻ്റ് ഇട്ട ആൾക്ക് എന്തായാലും ബുദ്ധി പറഞ്ഞു
Thank you. ശരി എന്നാട്ടോ. ഇഷ്ടപ്പെട്ടവരൊക്കെ കമൻറ്റും ലൈക്കൊക്കെ അടിക്കുക.
ഉള്ളിൽ പോവോ, ഉള്ളിലോട്ട് പോവോ പോവോ.
അവളവളുടെ ഡപ്പയിലേക്ക് വെച്ചു അത് കേട്ടോ റിൻഷി. അപ്പോൾ പുതിയ കൂട്ടുകാർ നമുക്ക് വന്നിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ അവരോടൊന്നും ഇത്ര നന്ദി പറഞ്ഞാലും മതിയാവൂല. അപ്പോൾ എല്ലാവർക്കും ഇനിയും മുന്നോട്ട് പോവുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ. അപ്പം ഇന്നൊരു മഴ മൂടാപ്പുണ്ട്, കുട്ടികളൊക്കെ പുറത്ത് കളിക്കുകയാണ്. ശരി എന്നാട്ടോ, ഓക്കെ.